അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിൻ്റെ seera ഏഴാമത്തെ പാഠഭാഗമാണ്. അദ്ദർസു സാബിഉ, പാഠം 7, ഷമാഇലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യരിൽ ഏറ്റവും സുന്ദരനും സൽസ്വഭാവിയുമായിരുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചുവപ്പ് കലർന്ന വെളുപ്പ് നിറം, മിതമായ പൊക്കം, വടിവൊത്ത ശരീരം, വിരിഞ്ഞ നെഞ്ച്, ഭംഗിയുള്ള കണ്ണുകൾ, ശോഭയുള്ള മുഖം, മൃദുലമായ തുടുത്ത കവിളുകൾ, നീണ്ട പുരികവും വിടർന്ന പീലികളും, വിശാലമായ കൺതടം, ചുവന്ന ചുണ്ടുകൾ, തിങ്ങിയ താടി, വെളുത്ത കക്ഷം, നിരപ്പായി നിൽക്കുന്ന നെഞ്ചും വയറും തുടങ്ങിയവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരപ്രകൃതിയായിരുന്നു. ആരെയും ആകർഷിക്കുന്ന പുഞ്ചിരി, മാധുര്യമൂറുന്ന സംസാരം, മിതമായ ശബ്ദം, സുന്ദരമായ വസ്ത്രധാരണം, മുന്നോട്ടൂന്നിയുള്ള നടത്തം, തികഞ്ഞ സത്യസന്ധത, ഗുണകാംക്ഷ, ധൈര്യം, കാരുണ്യം തുടങ്ങിയ സ്വഭാവ ഗുണങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ പ്രകൃതമായിരുന്നു. സൽസ്വഭാവം കാരണം ചെറുപ്രായത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു. അൽ അമീൻ വിശ്വസ്തൻ, അസ്വാദിഖ് സത്യസന്ധൻ എന്നായിരുന്നു ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിരുന്നത്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ഈ പാഠഭാഗത്ത് എന്താ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരപ്രകൃതവും സ്വഭാവ ഗുണങ്ങളുമാണ് വർണ്ണിക്കുന്നത്. എങ്ങനെയുള്ള ആളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ള, മിതമായ പൊക്കമുള്ള, വടിവത്ത ശരീരമുള്ള, വിരിഞ്ഞ നെഞ്ചുള്ള, ഭംഗിയുള്ള കണ്ണുകളുള്ള, ശോഭയുള്ള മുഖമുള്ള, മൃദുലമായ തുടുത്ത കവിളുകളുള്ള, നീണ്ട പുരികവും വിടർന്ന പീലികളും വിശാലമായ കൺതടവും ചുവന്ന ചുണ്ടുകളും തിങ്ങിയ താടിയും വെളുത്ത കക്ഷവും നിരപ്പായി നിൽക്കുന്ന നെഞ്ചും വയറും ഒക്കെ അടങ്ങിയ ഒരു അസാധാരണ മനുഷ്യനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അദ്ദേഹത്തിൻ്റെ സ്വഭാവഗുണം എങ്ങനെയുള്ളതായിരുന്നു? ആരെയും ആകർഷിക്കുന്ന പുഞ്ചിരിയും മാധുര്യമൂറുന്ന സംസാരവും മിതമായ ശബ്ദവും സുന്ദരമായ വസ്ത്രധാരണവും മുന്നോട്ടൂന്നിയുള്ള നടത്തവും തികഞ്ഞ സത്യസന്ധതയും ഗുണകാംക്ഷയും ധൈര്യവും കാരുണ്യവും തുടങ്ങിയ എല്ലാ സ്വഭാവ ഗുണങ്ങളും ഉള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായ ഒരു പ്രകൃതമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സൽസ്വഭാവം കാരണം ചെറുപ്പത്തിൽ തന്നെ ഖുറൈശി പ്രമുഖർ അദ്ദേഹത്തിന് അൽ അമീൻ എന്നും അസ്സാദിഖ് എന്നും പേര് നൽകി. അതായിരുന്നു പിന്നീട് അങ്ങോട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയപ്പെടുന്ന വിളിപ്പേര്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള വിശദീകരണമാണ്. എല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഈ സ്വഭാവം പിന്തുടരാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോകാം.
ഉത്തരം പറയുക. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം എന്തായിരുന്നു? ചുവപ്പ് കലർന്ന വെളുപ്പ് നിറം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടത്തം എങ്ങനെയായിരുന്നു? മുന്നോട്ട് ഊന്നിയുള്ള നടത്തം. ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിരുന്നത് എന്ത്? അൽ അമീൻ, അസ്വാദിഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ സ്വഭാവ ഗുണങ്ങൾ എന്തെല്ലാം? എന്തെല്ലാമായിരുന്നു മഹത്തായ സ്വഭാവ ഗുണങ്ങൾ? ആരെയും ആകർഷിക്കുന്ന പുഞ്ചിരി, മാധുര്യമൂറുന്ന സംസാരം, മിതമായ ശബ്ദം, സുന്ദരമായ വസ്ത്രധാരണം, മുന്നോട്ടൂന്നിയുള്ള നടത്തം, തികഞ്ഞ സത്യസന്ധത, ഗുണകാംക്ഷ, ധൈര്യം, കാരുണ്യം തുടങ്ങിയവയായിരുന്നു അദ്ദേഹത്തിൻ്റെ മികച്ച സ്വഭാവ ഗുണങ്ങൾ. പൂരിപ്പിക്കുക. ഡാഷ് പൊക്കം. എങ്ങനെയുള്ള പൊക്കമായിരുന്നു അദ്ദേഹത്തിൻ്റേത്? മിതമായ പൊക്കം. 2. ഡാഷ് താടി. എങ്ങനെയുള്ള താടിയായിരുന്നു? തിങ്ങിയ താടി. ഡാഷ് സംസാരം. എങ്ങനെയുള്ള സംസാരമായിരുന്നു? മാധുര്യമൂറുന്ന സംസാരം. ഡാഷ് വസ്ത്രധാരണം. എങ്ങനെയുള്ള വസ്ത്രധാരണമായിരുന്നു? സുന്ദരമായ വസ്ത്രധാരണം. ഡാഷ് കൺതടം. എങ്ങനെയുള്ള കൺതടമായിരുന്നു? വിശാലമായ കൺതടം. അടുത്ത പേജ് നോക്കൂ. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. 3 ലൈൻ തന്നിട്ടുണ്ട്. 3 ലൈനിലും ഇതുപോലെ എഴുതി വെക്കുക. വിവരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരപ്രകൃതി. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചത്? നബി തങ്ങളുടെ ശരീരപ്രകൃതിയെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ. ചുവപ്പ് കലർന്ന വെളുപ്പ് നിറം, മിതമായ പൊക്കം, വടിവത്ത ശരീരം, വിരിഞ്ഞ നെഞ്ച്, ഭംഗിയുള്ള കണ്ണുകൾ, ശോഭയുള്ള മുഖം, മൃദുലമായ തുടുത്ത കവിളുകൾ, നീണ്ട പുരികവും വിടർന്ന പീലികളും, വിശാലമായ കൺതടം, ചുവന്ന ചുണ്ടുകൾ, തിങ്ങിയ താടി, വെളുത്ത കക്ഷം, നിരപ്പായി നിൽക്കുന്ന നെഞ്ചും വയറും. ഇത്രയും കാര്യങ്ങൾ എഴുതുക. കണ്ടെത്താം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ സ്വഭാവ പ്രകൃതം എന്തൊക്കെയായിരുന്നു? ഇവിടെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞു കഴിഞ്ഞു. അത് നിങ്ങൾ എഴുതി വെക്കുക. അർത്ഥം പറയാം. അൽ അമീൻ. അൽ അമീൻ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? വിശ്വസ്തൻ. അടുത്തത് അസ്വാദിഖ്. എന്താ അർത്ഥം? സത്യസന്ധൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞില്ലേ? പാഠഭാഗവും ചോദ്യോത്തരങ്ങളും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.